ഒരിക്കൽ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസും ഒരു ശിഷ്യനും കൂടെ ഇങ്ങനെ ഒരു വയൽവരമ്പത്തൂടെ കടന്നു വരുമ്പോൾ പെട്ടെന്നൊരു കർഷകൻ ഫ്രാൻസിസ് അസീസിയുടെ അരികിലേക്ക് വന്ന് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയിട്ട് ഫ്രാൻസിസിനോട് പറയുന്നുണ്ട്, നിങ്ങൾ ഫ്രാൻസിസ് സഹോദരനല്ലേ, എല്ലാവരും പറയും നിങ്ങളൊരു വലിയ വിശുദ്ധനാണെന്ന്, അങ്ങനെ ആയിരിക്കണം കേട്ടോ. ഇങ്ങനെ ചുമ്മാ പറഞ്ഞ് ആ കർഷകൻ വയൽവരമ്പിലൂടെ തന്നെ തിരിച്ചു നടന്നു. പെട്ടെന്ന് ആ വയൽവരമ്പത്ത് ഫ്രാൻസിസ് ഇങ്ങനെ ഇരുന്ന് തൻ്റെ കരങ്ങൾ ശിരസിലിങ്ങനെ ചേർത്ത് വെച്ചിട്ട് വലിയ അനുതാപത്തോടെ ശിഷ്യനായ ലിയോയോട് പറഞ്ഞു, ലിയോ നോക്കൂ, ഇന്ന് സായാഹ്നത്തിൽ ദൈവം ഒരു കർഷകൻ്റെ രൂപത്തിൽ എൻ്റെ അരികിലേക്ക് വന്നിട്ട് എന്നെ ശാസിച്ചിട്ട് തിരിച്ചു പോയത് കണ്ടോ? നമ്മളൊരിക്കലും ആരെയും കബളിപ്പിച്ചുകൂടാ. എന്നിട്ട് ഇത് വിവരിച്ചിട്ട് വലിയ എഴുത്തുകാരൻ അസീസിയിലെ ഫ്രാൻസിസിന് ഇങ്ങനെ ഒരു ഡെഫിനേഷൻ കൊടുക്കുന്നു. അസീസിയിലെ ഫ്രാൻസിസ് ദൈവത്തെയും മനുഷ്യനെയും കബളിപ്പിക്കാത്ത ഒരാൾ. പ്രിയമുള്ളവരെ, മതത്തിൻ്റെ ആത്മീയതയുടെയൊക്കെ ഏറ്റവും മനോഹരമായ നിർവചനം ഇതാണ്, ദൈവത്തെയും മനുഷ്യനെയും കബളിപ്പിക്കാതെ ജീവിക്കാനാവുക. അതിനുള്ളൊരു കൃപ നമുക്ക് ദൈവത്തോട് ചോദിക്കാം. ആമേൻ.